വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് kshema pension കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനുമെല്ലാം കൈപ്പറ്റുന്നവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. ഈ മാസം ഏകദേശം ഇരുപത്തിയഞ്ചോടുകൂടി സംസ്ഥാനത്ത് പുതിയ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് നിലവിൽ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ഈ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ കുടിശ്ശിക പെൻഷൻ അനുവദിക്കുന്ന മുറക്ക് അവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും കൃത്യമായി തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ട നടപടികളാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ആദ്യം കുടിശ്ശിക തീർക്കുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് നിലവിലിപ്പോൾ ആരംഭിച്ചിട്ടില്ല. എന്നാൽ മസ്റ്ററിംഗ് ചെയ്തിട്ടും രണ്ടോ അതിലധികമോ മാസമായി പെൻഷൻ മുടങ്ങിയ ആളുകൾ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.